എറണാകുളം ചേന്ദമംഗലത്ത് മൂന്ന് പേരെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച പൊലീസ്. മുൻവൈരാഗ്യവും പകയുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങളും കുട്ടികളുടെ മൊഴിയും ഏറെ നിർണായകമായി. അയൽവാസിയായ ഋതു ജയനാണ് കേസിലെ ഏക പ്രതി. കൊലപാതകം നടന്ന മുപ്പതാം ദിവസമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്.
ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിൽ ആയിരത്തോളം പേജുകളുള്ള കുറ്റപത്രമാണ് പറവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. നൂറ്റി പന്ത്രണ്ട് സാക്ഷികളാണ് കേസിലുള്ളത്. അറുപത്തിയേഴ് രേഖകളും അൻപത്തിയൊൻപത് വസ്തുക്കളും തെളിവുകളായി നിരത്തിയിട്ടുണ്ട്. മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസന്വേഷണം പൂർത്തിയാക്കി മുപ്പതാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചത്. കഴിഞ്ഞ മാസം പതിനാറിന് വൈകിട്ട് ആറ് നാൽപ്പതിനാണ് കൊലപാതകം നടന്നത്. പേരപ്പാടം കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനിഷ എന്നിവരെയാണ് അയൽവാസിയായ ഹൃദു ജയൻ വീട്ടിൽ കയറി ഇരുമ്പ് വടി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. വിനിഷയുടെ ഭർത്താവ് ജിതിൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. ഹൃദുവിന്റെ നിരന്തരമായ ശല്യം കാരണം വീട്ടിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ കേസിലെ സുപ്രധാന തെളിവുകളാണ്. ജിതിന്റെയും വിനിഷയുടെയും ഒന്നിലും ആറിലും പഠിക്കുന്ന കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് കൃത്യം നടത്തിയത്. കൊലപാതകം, അതിക്രമിച്ച് കടക്കൽ, മോഷണം, കഠിനമായ ദേഹോപദ്രവം അടക്കം ഭാരതീയ ന്യായസംഹിതയിലെ വിവിധ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.